ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ഇതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലെത്തുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ധ്യാനമിരിക്കാനാണ് മോദി വിവേകാനന്ദ പാറയിലേക്ക് എത്തുന്നത്. തെരഞ്ഞെടുപ്പു കാലത്തെ പ്രധാനമന്ത്രിയുടെ ധ്യാനം കൂടുതൽ വാർത്തകൾക്ക് മാത്രമല്ല, നിരവധി ട്രോളുകൾക്കും കൂടിയാണിപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. ധ്യാനത്തിലിരിക്കാൻ പോകുന്ന മോദിയെ ആദ്യം വിമർശിച്ച് രംഗത്തെത്തിയത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതയാണ്. ആർക്കും പോയി ധ്യാനിക്കാം, എന്നാൽ ആരെങ്കിലും ധ്യാനത്തിന് ക്യാമറയുമായി പോകുമോ എന്നായിരുന്നു മമതയുടെ ചോദ്യം. തെരഞ്ഞെടുപ്പിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപാണ് അദ്ദേഹം ധ്യാനത്തിന്റെ പേരിൽ പോകുന്നതെന്നും അതുവരെ ഇരുന്നത് എ സി മുറിയിലാണെന്നും പറഞ്ഞ മമത എന്തുകൊണ്ടാണ് ഒരു പാർട്ടിയും ഇതിനെതിരെ ഒന്നും മിണ്ടാത്തതെന്നും ചോദിക്കുകയുണ്ടായി. പിന്നാലെ പ്രധാനമന്ത്രിയെ പരിഹസിച്ച് രാജ്യസഭാ എം പി കപിൽ സിബലും രംഗത്തെത്തി. പ്രായശ്ചിത്തം ചെയ്യാനാണ് ധ്യാനത്തിന് പോകുന്നതെങ്കിൽ നന്നായിരുന്നുവെന്നും വിവേകമെന്തെന്ന് മനസ്സിലാകാത്തയാൾ ധ്യാനത്തിന് പോയിട്ട് എന്താണ് കാര്യമെന്നായിരുന്നു കപിൽ സിബലിന്റെ ചോദ്യം. അതേസമയം ധ്യാനത്തിനായി മോദി പോകുന്നത് മറ്റൊരു തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണമാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പിന്നാലെ ഡി എം കെയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ധ്യാനം പ്രചാരണമായി കാണാനാവില്ലെന്നാണ് വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം.